നമസ്കാരത്തിൽ ഏകാഗ്രത കൈവരിക്കാനുള്ള മാർഗങ്ങൾ. ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കർമ്മങ്ങളിൽ ഒന്നാണ് നമസ്കാരം. തികഞ്ഞ മനസാന്നിധ്യത്തോടെ മറ്റെല്ലാ ചിന്തകളും മനസ്സിൽ നിന്നും ഇറക്കിവെച്ച് തന്റെ രക്ഷിതാവിനോട് താൻ നേരിൽ സംവദിക്കുകയാണെന്ന ബോധ്യത്തോടെയാവണം ഓരോ വിശ്വാസിയും നമസ്കരിക്കേണ്ടത്. ഇത്തരത്തിൽ നമസ്കാരത്തിൽ ശ്രദ്ധയും ഭക്തിയും വർദ്ധിപ്പിക്കുന്നതിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് നോക്കാം. 1. നമസ്കാരത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക. ഓരോ മുസ്ലിമിന്റെയും മേലുള്ള കടമയും അള്ളാഹുവിങ്കലേക്ക് അടുക്കാനുള്ള മാർഗവുമാണ് നമസ്കാരം. എന്നെ സ്മരിക്കുന്നതിനു വേണ്ടി നീ നമസ്കാരം നിലനിർത്തുക എന്നാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത്. അതിനാൽ ഹൃദയത്തിൽ പൂർണ്ണമായ ഓർമ്മയും ബോധവും നിലനിർത്തിക്കൊണ്ട് ആ ഓർമ്മയും ബോധവും നാവുകൊണ്ട് എടുത്തു പറയുകയാണ് നാം വേണ്ടത്. ആരാധനകൾ നിർവഹിക്കുന്നത് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടാൻ വേണ്ടിയാവണം. നമസ്കാരത്തിന്റെ പ്രാധാന്യവും അതിനുള്ള പ്രതിഫലവും മനസ്സിലാക്കുന്നത് ഭക്തിയും അർപ്പണബോധവും വർദ്ധിപ്പിക്കാൻ നമ്മെ സഹായിക്കും. 2. നമസ്കാരത്തിനായി മുന്നൊരുക്കങ്ങൾ നടത്തുക. വുളു ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കുന്നു. ഒരു വ്യക്തിയെ പ്രാർത്ഥനയ്ക്ക് സജ്ജമാക്കുന്നു. ശ്രദ്ധയോടെ വുളു ചെയ്യുന്നത് ലൗകിക കാര്യങ്ങളിൽ നിന്ന് ആത്മീയ മണ്ഡലത്തിലേക്ക് ശ്രദ്ധ തിരിക്കാൻ നമ്മെ സഹായിക്കുന്നു. നമസ്കാരത്തിനായി ശ്രദ്ധ വ്യതിചലിക്കാത്ത ശാന്തവും വൃത്തിയുള്ളതുമായ അന്തരീക്ഷം തിരഞ്ഞെടുക്കുക. ബഹളങ്ങളിൽ നിന്നും മനസ്സിനെ വ്യതിചലിപ്പിക്കുന്ന ചുറ്റുപാടുകളിൽ നിന്നും മാറി ഒരു സ്ഥിരമായ നമസ്കാര സ്ഥലം ഉണ്ടാവുന്നത് ഏകാഗ്രത വർദ്ധിപ്പിക്കാൻ നമ്മെ സഹായിക്കും. 3. നമസ്കാരത്തിലെ പ്രാർത്ഥനകളുടെ അർത്ഥം മനസ്സിലാക്കുക. നമസ്കാരം എന്നത് വിവിധ ദിക്റുകളും ദുആകളും കൊണ്ട് അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തുകയും പ്രകീർത്തിക്കുകയും മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു മഹത്തായ ആരാധനയാണ്. നമസ്കാരത്തിലെ ഓരോ വാചകങ്ങളുടെയും അർത്ഥമറിയുക എന്നത് നമ്മുടെ ഹൃദയങ്ങളെ വാക്കുകളുമായി കൂടുതൽ ആഴത്തിൽ ബന്ധിപ്പിക്കുന്നു. ഇത് നമ്മുടെ ചിന്തകളെ മറ്റു കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് തടയുകയും നമസ്കാരത്തിൽ ഭക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. 4. സാവധാനം നമസ്കരിക്കുക. നമസ്കാരത്തിലെ വിവിധ ഘട്ടങ്ങൾ, അതായത് നൃത്തം, റുകൂഅ്, സുജൂദ്, ഇടയിലിരുത്തം എന്നിവയൊക്കെ തിരക്ക് കൂട്ടാതെ ശാന്തമായി മനസാന്നിധ്യത്തോടെ ചെയ്യുന്നത് ഏകാഗ്രത നിലനിർത്താൻ സഹായിക്കുന്നു. തന്റെ യജമാനനായ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലും നിയന്ത്രണത്തിലുമാണ് താനെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവന്റെ മുന്നിൽ തന്റെ ഹൃദയത്തെ തുറന്നുവെക്കലാവണം നമ്മുടെ സുജൂദുകൾ. സുജൂദ് ചെയ്യുന്ന സ്ഥലത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശവും ശ്രദ്ധ വ്യതിചലിക്കാതിരിക്കാൻ നമ്മെ സഹായിക്കും.
5. ഇഹലോക ജീവിതത്തിന്റെ നിസ്സാരതയെക്കുറിച്ച് ഓർക്കുക. ഇഹലോക ജീവിതത്തിന്റെയും അതിനുശേഷമുള്ള ജീവിതത്തിന്റെയും പൊരുളും യാഥാർത്ഥ്യവും മനസ്സിലെപ്പോഴും ഓർക്കുന്നത് ആത്മാർത്ഥതയോടെ നമസ്കരിക്കാൻ നമ്മെ സഹായിക്കും. ഓരോ നമസ്കാരവും ഇത് തന്റെ അവസാനത്തെ നമസ്കാരമായിരിക്കാം എന്ന ചിന്തയോടെ ചെയ്യുമ്പോൾ നമ്മുടെ സമർപ്പണ ബോധവും ഭക്തിയും വർദ്ധിക്കും. 6. നമസ്കാരത്തിൽ ഭക്തി ലഭിക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഏകാഗ്രത കൈവരിക്കാൻ അള്ളാഹുവിന്റെ സഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. അള്ളാഹുമ്മ അഇന്നി അലാ ദിക്രിക് വ ശുക്രിക് വ ഹുസ്നു ഇബാദത്തിക്. അള്ളാഹുവേ, നിന്നെ സ്മരിക്കുന്നതിനും നന്ദി പറയുന്നതിനും ഏറ്റവും നല്ല രീതിയിൽ ആരാധിക്കുന്നതിനും എന്നെ സഹായിക്കണമേ എന്ന പ്രാർത്ഥന ഓരോ നമസ്കാര ശേഷവും പ്രാർത്ഥിക്കുക. അള്ളാഹുവിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അവനെ പരിശുദ്ധപ്പെടുത്തുകയും പ്രകീർത്തിക്കുകയും മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും അവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിനിടയിൽ നമ്മുടെ ചിന്ത മാറിപ്പോവുകയോ വേണ്ടത്ര ഹൃദയ സാന്നിധ്യമില്ലാതെ പോവുകയോ ചെയ്തിട്ടുണ്ടോ എന്ന ഭയപ്പാടോടെ നമസ്കാരശേഷം അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവേ എനിക്ക് പുറത്തു തരണമേ എന്ന് പറയുക. നമസ്കാരത്തിൽ പൂർണ്ണമായ ഏകാഗ്രത കൈവരിക്കുന്നതിന് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ക്ഷമയോടുകൂടിയും ആത്മാർത്ഥതയോടുകൂടിയുമുള്ള കഠിനമായ പരിശ്രമം ആവശ്യമാണ്. നമസ്കാരത്തിന് പൂർണ്ണത വരുത്താൻ ശ്രമിക്കുന്നത് നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നു. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നതും നമ്മുടെ തുലാസുകളിൽ കനം തൂങ്ങുകയും ചെയ്യുന്നവയാവണം നമ്മുടെ നമസ്കാരങ്ങൾ. അതിനായി ആത്മാർത്ഥതയോടെയും ഭക്തിയോടെയും നമസ്കാരം നിർവഹിക്കാനുള്ള കഴിവ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. ആമീൻ.
وأراقب.